Hello guys,
Guys,
ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഗൈസ് ഒരു സന്തോഷം.
യാ മോനെ.
വീണ്ടും കനാലിൽ വെള്ളം വന്നു. പച്ചമാങ്ങ ഇന്ന് മേടിക്കാൻ പറ്റിയില്ല.
പക്ഷെ സങ്കടപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ആ സങ്കടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് വെള്ളമാണ് ഗൈസ്.
അതെ, ഒരുപാട് മാലിന്യങ്ങൾ ഒഴുകി വന്നു.
ഞങ്ങള് ഒരുപാട് ആ മാലിന്യങ്ങളൊക്കെയാണ്.
കുറെ കുപ്പി, കുറെ സ്നഗ്ഗി, അത് ഇത് എന്തൊക്കെ വേണ്ട.
അപ്പോ അതെ അതെ, ആ കുപ്പി കുറച്ചു മുമ്പ് ഒരു കുപ്പി ഒഴുകി വന്നായിരുന്നു. ആ അതെ, ഇതേ ഒരെണ്ണം കൂടെ ഒഴുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ പ്ലാസ്റ്റിക് ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി അതെ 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 അതെ.
ആ അതെ കണ്ടോ, ഇതിന്റെ അടി ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് വെള്ളം തെളിഞ്ഞത്. നേരത്തെ സ്നഗ്ഗി ഇപ്പോഴായാലും നിങ്ങൾക്ക് കാണാം.
അപ്പൊ ഞങ്ങൾക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അലക്ഷ്യമായി ഇങ്ങനെ ആർക്കേ പറയാൻ സമ്മതിക്കൂലേ, മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിയാതിരിക്കുക.
അതെ, ആ അതെ, നമ്മുടെ പ്രകൃതി നമുക്ക് ദൈവം തന്ന വരദാനമാണ്, വരദാനം.
കാരണം നമ്മൾ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുക. ദൈവം തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഈ വേനൽക്കാലത്ത് ഇതുപോലുള്ള തടാകങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കുക, മാക്സിമം ജീവിതം അടിച്ചു പൊളിക്കുക, മാലിന്യങ്ങൾ വലിച്ചെറിയാ.
അപ്പോൾ നിങ്ങളത് നശിപ്പിക്കാതിരിക്കുക.